നമസ്കാരം.
Honourable members would be aware that the process of deportation is not a new one. I repeat, not a new one, and has been ongoing for several years. I would like to share with the House details of deportation from the United States since two thousand nine. Their numbers, years-wise, as available with our law enforcement authorities, is as follows. two thousand nine, number of deportees seven thirty-four. two thousand ten, seven ninety-nine. two thousand eleven, five ninety-seven. two thousand twelve, five thirty. two thousand thirteen, five hundred fifteen. two thousand fourteen, seven hundred, uh, five hundred ninety-one. two thousand fifteen, seven hundred eight. two thousand sixteen, one three zero three. two thousand seventeen, one thousand twenty-four. two thousand eighteen, eleven eighty. two thousand nineteen, two thousand forty-two. two thousand twenty, eighteen eighty-nine. two thousand twenty-one, eight hundred five. two thousand twenty-two, eight sixty-two. two thousand twenty-three, six seventeen. two thousand twenty-four, one three six eight. two thousand twenty-five, hundred and four. Sir, deportations by the U S are organized and executed by the Immig- Immigration and Customs Enforcement, I C E, authorities. The standard operating procedure for deportation by aircraft used by ICE, that is effective from twenty twelve, I repeat, that is effective from twenty twelve, provides for the use of restraints. However, we have been informed by ICE that women and children are not restrained. Further, the needs of deportees, including during transit, related to food and other necessities, including possible medical emergencies, are attended to. During toilet breaks, deportees are temporarily unrestrained if needed in that regard. This is applicable to chartered civilian aircraft as well as military aircraft. There has been no change, I repeat, no change from past procedure for the flight undertaken by the U S on five February twenty twenty-five.
ഒരല്പമെങ്കിലും ബോധമോ വിവരമോ വകതിരിവോ ഒക്കെ ഉള്ള പ്രതിപക്ഷമായിരുന്നുവെങ്കിൽ ഈ വിദേശകാര്യ വകുപ്പിലോ അല്ലെങ്കിൽ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിലോ ഒക്കെ കയറി ചൊറിയാൻ നിൽക്കുമോ? അവിടെയൊക്കെ ചൊറിഞ്ഞാൽ ഉറപ്പായിട്ടും പണി കിട്ടും എന്ന കാര്യം ഉറപ്പാണ്. കാര്യം ഈ രണ്ട് വകുപ്പ് ഭരിക്കുന്നവരാണ്, വിദേശകാര്യം എസ് ജയശങ്കറും അതേപോലെ തന്നെ കേന്ദ്ര ഉപരിതല ഗതാഗതം നിതിൻ ഗഡ്കരിയുമാണ്. അവിടൊക്കെ ആവശ്യമില്ലാതെ പോയി വിവാദമാക്കാൻ ചൊറിഞ്ഞാൽ അവർ നല്ല ഒന്നാം തരം മറുപടി കൊടുക്കുകയും ചെയ്യും. അതോടുകൂടി ആ വിവാദവും കെട്ടടങ്ങും, ഇവരുടെയൊക്കെ വിവരമില്ലായ്മ ജനങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. എസ് ജയശങ്കർ രാജ്യസഭയിൽ അദ്ദേഹം ഈ അമേരിക്ക ഇന്ത്യക്കാരെ ഡിപ്പോർട്ട് ചെയ്തതിനെ പറ്റിയുള്ള പ്രസ്താവന നടത്തുകയാണ്. അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്, അത് തുടക്കത്തിൽ തന്നെ ആ വിവരം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. തുടർന്ന് രണ്ടായിരത്തി ഒൻപത് മുതൽ, ഇത് ഒരു പുതിയ കാര്യമൊന്നുമല്ല, രണ്ടായിരത്തി ഒൻപത് മുതൽ അമേരിക്ക ചെയ്യുന്നതാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഓരോ വർഷവും ഇന്ത്യക്കാരായിട്ടുള്ള അനധികൃതമായിട്ട് അമേരിക്കയിൽ കഴിഞ്ഞ ഇന്ത്യക്കാരെ അവർ അവിടെ കണ്ടെത്തി പിടിച്ച് ഇന്ത്യയിലേക്ക് ഡീപ്പോർട്ട് ചെയ്തതിൻ്റെ വർഷത്തെ ഓരോ വർഷത്തിലുള്ള കണക്കുകൾ അദ്ദേഹം അവിടെ പറയുകയാണ്. നിശബ്ദമാണ് രാജ്യസഭ.
തുടർന്ന് അദ്ദേഹം പറയുന്നു, രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോഴേക്കും അന്താരാഷ്ട്ര മാനദണ്ഡം, അന്താരാഷ്ട്ര നിയമപ്രകാരം പുരുഷന്മാരുടെ കൈകളും കാലുകളും ബന്ധിച്ചാണ് ഇവർ ഇങ്ങനെ ഡിപ്പോർട്ട് ചെയ്ത് ഏത് രാജ്യത്തേക്കാണെങ്കിലും സ്ത്രീകളുടെയും കുട്ടികളുടെയും ചെയ്യാറില്ല എന്ന് പറയുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ടായിരത്തി ഒൻപത് മുതൽ എന്ന് അദ്ദേഹം പറയുമ്പോൾ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി എ സർക്കാരാണ് ഇവിടെ ഭരിച്ചിരുന്നത്. ആ രണ്ടായിരത്തി ഒൻപത് മുതലുള്ള ആ തുടക്ക സമയത്ത് കുറച്ചു കാലം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിട്ടിരുന്ന വ്യക്തിയാണ് നമ്മുടെ ശശി തരൂർ എന്ന മഹാൻ. ആ മഹാൻ ഉണ്ടായിരുന്ന സമയത്ത് ഇതൊക്കെ നടക്കുന്നുണ്ട് എന്ന് ഓർക്കണം. അപ്പോൾ ഇവിടെ വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് സ്വയം മേനി നടിച്ച് നടക്കുന്ന വി ടി ബൽറാമിനെ പോലെയുള്ള അയാളുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടിയ ഡിഗ്രികൾ ഇങ്ങനെ അടുക്കി അടുക്കി എഴുതി വെച്ചിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ശശി തരൂരുണ്ട്. പിന്നെ കുറേ കാലം മാധ്യമപ്രവർത്തനം നടത്തിയിരുന്ന ജോൺ ബ്രിട്ടാസ്. ഇവരൊക്കെ എന്താണ് ഇത്രയും കാലം തള്ളി മറിച്ചുകൊണ്ടിരുന്നത്? ഇതെന്തോ ആദ്യമായിട്ട് നടക്കുന്ന സംഭവം പോലെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഒൻപത് മുതൽ ദാ ഇരുപത്തിയഞ്ച് വരെ സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യമാണ് ഇതെന്ന് പറയുന്നു. ഇത്ത ഇത്തവണ ട്രംപ് അധികാരത്തിൽ കയറി ഉടൻ തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇത് ഇത്ര വലിയ വിവാദമായതും വാർത്തയാവുകയും ചെയ്തത്. അപ്പോൾ എന്തൊക്കെ കള്ളത്തരമാണ് ഇവർ പടച്ചു വെച്ച് വിട്ടുകൊണ്ടിരുന്നത്. ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഒരു അമേരിക്കൻ വിമാനം വന്ന് ഇറങ്ങുന്നത് എന്ന തരത്തിൽ വരെ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഇന്ദിരാഗാന്ധിയെ കയറ്റിക്കൊണ്ടുവരുന്നു. ഇന്ദിരാഗാന്ധിയുടെ മൂക്ക്, ഇന്ദിരാഗാന്ധിയുടെ ധൈര്യം, ധീരേന്ദ്ര ബ്രഹ്മചാരിയുടെ യോഗാസനം, എന്തൊക്കെ കേൾക്കണം. ഇന്ദിരാഗാന്ധി അത്ര വലിയ പുള്ളിയായിരുന്നെങ്കിൽ ആ പാകിസ്ഥാനെ കീഴടക്കി, പാകിസ്ഥാന്റെ പട്ടാള മേധാവി കൈത്തോക്ക് വെച്ച് കീഴടങ്ങിയ സമയത്ത് ആ കീഴടങ്ങിയ ഭാഗം മുഴു മുഴുവനായിട്ട് പിടിക്കണ്ട. പക്ഷേ ആ ആ ഒരു ആ അവസരത്തിലെങ്കിലും കാശ്മീരിനെ പൂർണ്ണമായിട്ട് മോചിപ്പിച്ച് പോക്കുമൊക്കെ നമ്മുടെ ആക്കിയിട്ട് വരാമായിരുന്നല്ലോ. അത്ര വലിയ തൻ്റെ ഇടമുള്ള ഭരണാധികാരിയായിരുന്നെങ്കിൽ ചെയ്തില്ലല്ലോ. എന്തിന് നമുക്ക് ഈ അടുത്ത കാലത്ത് അറിയാവുന്ന കാർഗിൽ യുദ്ധ സമയത്ത് കാർഗിൽ യുദ്ധ സമയത്ത് അവരുടെ കുറച്ച് സ്ഥലം നമ്മൾ പിടിച്ചെടുത്തു. ആ യുദ്ധം നമ്മൾ ജയിച്ചു. ആ സമയത്ത് വാജ്പേയി ആയിരുന്നു പ്രധാനമന്ത്രി. അദ്ദേഹം പട്ട നമ്മുടെ പട്ടാളക്കാരോട് പറഞ്ഞു തന്നെ, നമ്മൾ നിൽക്കുന്ന സ്ഥലമെല്ലാം നമ്മുടെയാണ്, അങ്ങനെ തന്നെ മതി എന്നാണ് പറഞ്ഞത്. അതൊരു ചെറിയ യുദ്ധ യുദ്ധമായിരുന്നു. എന്നിട്ട് പോലും അവിടെ അങ്ങനെയാണ് ആ ആർജവമുള്ള ഭരണാധികാരി ചെയ്തത്. അവിടെയാണ് ഇന്ദിരാഗാന്ധി ഒരു രാജ്യത്തിനെ തന്നെ കീഴടക്കിയിട്ട് പോലും അവരുടെ കയ്യിലുണ്ടായിരുന്ന പാകിസ്ഥാന്റെ പക്കം ഉണ്ടാ പക്കലുണ്ടായിരുന്ന പോക്ക്, അതായത് പാക് ഒക്കുപൈഡ് കാശ്മീർ പോലും തിരിച്ചെടുക്കാതെ അതുപോലും വിട്ടുകൊടുത്ത് വന്ന ഒരു മുതലിനെ പറ്റിയാണ് അവർ ഭയങ്കര ധൈര്യമായിരുന്നു, മാങ്ങാ തൊലിയായിരുന്നു പറഞ്ഞത്. എൺപത്തിരണ്ടിൽ ആണവ പരീക്ഷണം നടത്താൻ വേണ്ടി എല്ലാം സജ്ജമാക്കിയിരുന്നു അവർ പൊക്രാനിൽ. പക്ഷേ അമേരിക്ക കണ്ണൂരിട്ടിയപ്പോൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞോടിയതാണ് ഇന്ദിരാഗാന്ധി. പിന്നീട് വാജ്പേയിയുടെ കാലത്താണ് അത് സംഭവിച്ചത് എന്ന് നമുക്കെല്ലാം അറിയാം. അപ്പൊ ഇല്ലാത്ത മേനി നടിക്കുകയും ഇതൊക്കെ വീണ്ടും വാർത്തയാവുകയും വീണ്ടും തേയുകയും ഈ ഭരണാധികാരിയൊക്കെ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ഉള്ളായിരുന്നു എന്ന് ജനങ്ങൾ കൂടുതൽ അറിയുന്നു എന്നതിനപ്പുറം ഇവറ്റകളുടെ യാതൊരു ലക്ഷ്യവും നടക്കാൻ പോകുന്നില്ല. നമുക്കറിയാം, രാഹുൽ ഗാന്ധിക്ക് വിവരമില്ല, വിദ്യാഭ്യാസം വിദേശത്ത് പോയി പഠിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് നമുക്ക് അറിയില്ല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന് വിവരമില്ല എന്ന് ഓരോ ദിവസവും അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ജോൺ ബ്രിട്ടാസും ചേരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ വി ടി ബൽറാമും ചേരുന്നു. സുഡാപ്പികളെ നമുക്ക് വിടാം, മദ്രസ പൊട്ടന്മാരാണ്, പോട്ടെ, അവരവിടെ കിടന്നുകൊണ്ട് അലച്ചൂപിക്കരയും, അതിന് വേറെ കാരണമുണ്ട്. പക്ഷേ ഇവറ്റകൾ ഇങ്ങനെയൊക്കെ കിടന്ന് ആരോപണം ഉന്നയിക്കുകയും പാർലമെന്റിൽ ബഹളം വെക്കുകയും ചെയ്യുമ്പോൾ ഈ കണക്കുകൾ അറിയാവുന്ന വിദേശകാര്യമന്ത്രി ഇത് തിരിച്ചു പറയുമെന്നും തങ്ങൾ ആത്യന്തികമായി തേയും എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്തവന്മാരാണ് ഇവരെങ്കിൽ ഇവർക്കൊരു നല്ല നമസ്കാരം കൊടുക്കുക മാത്രമേ നിവർത്തിയുള്ളൂ.